Hello, good morning. അപ്പോൾ ഫിഫ്ത്ത് ഡേ ആണ്, കസാക്കിസ്ഥാനിലെ ഫിഫ്ത്ത് ഡേ. അപ്പോൾ സമയം ഏഴ് മണി. നമ്മളെ ഇന്നത്തെ ട്രാവൽ തുടങ്ങുന്നത് ഏഴ് കാലിനാണ്. അന്ന് നമ്മൾ പോകുന്നത് ബിഗ് അൽമാട്ടി ലേക്ക്. നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നമുക്കധികം സമയമില്ല, കാരണം ഇന്നലെ ഒന്നും നമ്മൾ അറിയില്ലായിരുന്നു എത്ര മണിക്ക് വരും എന്നുള്ളത്. അവർ ഇപ്പോൾ രാവിലെയാണ് ഏഴ് മണിക്ക് വരും എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയം എന്ന് പറയുമ്പോൾ അവരൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ നേരെ പോവാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കിട്ടിയത് ആകെ പത്ത് മിനിറ്റാണ്. നമ്മളെ വണ്ടി നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി അതിന് കറക്റ്റ് ടൈം അറിഞ്ഞില്ല എത്ര മണിക്ക് വരും എന്നുള്ളത്. ഞാൻ വിചാരിച്ചെന്താണ് ഒരു ഒമ്പത് മണി പത്ത് മണി എന്നൊക്കെയാണ്. രാവിലെയാണ് അറിഞ്ഞത് ഏഴ് മണിക്ക് വരും എന്നുള്ളത്. അപ്പം തന്നെ റെഡിയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കിട്ടിയ ആകെ പത്ത് മിനിറ്റാണ്. ഇപ്പോൾ ഇവിടുന്ന് രണ്ട് ആളും കൂടിയിട്ട് വരാനുണ്ട് ഈ വണ്ടിയിലെ. എന്നിട്ട് നേരെ ഇനി Big Almaty Lake. Your name?
Дмитрий.
Dimitri.
Дмитрий.
Dimitri, okay.
In three hundred meters, take the left lane and then turn left.
അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ വേറെ ടീം കയറിയുണ്ടില്ലേ ബാക്കിൽ.
Программа простая. Мы едем на озеро.
ഒരു മുത്തശ്ശിയുണ്ട്, മോളുണ്ട്, ചെറുമോനുണ്ട്. ഇവരൊക്കെ അങ്ങോട്ടൊക്കെയാണ്, ബിഗ് അൽമാട്ടി ലേക്കിൻ്റെ അങ്ങോട്ടൊക്കെയാണ്. പ്രശ്നം എന്താ അറിയോ, കൂട്ടത്തിലുള്ള ആരെങ്കിലും കുറച്ച് നമ്മളൊക്കെ ഇതാണെങ്കിൽ, നമ്മളെ ഏജ് ആണെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ അവിടെ നിന്ന് ചോദിക്കാം.
Что-то парень не понимает, что ли.
ഇവരെ ഇപ്പോൾ അതിനൊക്കെ പറ്റുമോ എന്നുള്ളതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ വേറെ ആരാ ഉണ്ടാവണം അവരെ ഫോട്ടോ എടുക്കാനൊക്കെ.
Подожди, а он
നമ്മൾ അങ്ങനെ അരമണിക്കൂർ കാറിൽ വന്നിട്ട് ഈ ഒരു പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇനി ഇവിടെ നമ്മൾ ഇവിടുന്ന് കാറ് മാറണം. നമ്മൾ വന്ന കാർ ഇതാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഇനി അങ്ങോട്ടൊക്കെ പ്രൈവറ്റ് വണ്ടീസൊന്നും അലൗഡ് അല്ല തോന്നുന്നത്. ഇതൊരു ബോർഡർ ഏരിയ കേട്ടോ, ബോർഡർ ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പ്രൈവറ്റായിട്ട് വരാൻ പറ്റും തോന്നുന്നില്ല. അവരുടെ വണ്ടിയിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. നമ്മളതാ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഈ വണ്ടിയിലാണ് നമ്മളിങ്ങിപ്പോൾ പോകുന്നത്. നമ്മൾ അടുത്ത വണ്ടിയിൽ കയറി ഇനി ഇതിലിനി എത്ര പോകണമെന്നുള്ളത് അറിയാം.
А там э, ребята, они пошли просто пешком туда, да? Вон, то есть, то есть
നമ്മളൊരു മലേൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പോകട്ടോ. മലേൻ്റെ മുകളിലേക്ക് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, കുറച്ച് ലാൻഡ് സ്ലൈഡൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉള്ളൊരു ഏരിയ അത്. ഫുൾ ഐസ്, ഐസിൻ്റെ മേലെ കൂടെ അപ്പോൾ ഡ്രൈവ് ചെയ്ത് പോകുന്നത്.
Инвестируют там, где им интересно, и у них что интересно, у них есть план на пятьдесят, на сто, на двести лет.
നമ്മളിപ്പോൾ രണ്ടാമത്തെ വണ്ടിയിൽ വന്ന് ഇതാ നമുക്ക് ഇവിടെ കാണാം ബിഗ് ആൽമാട്ടി ലേക്ക്. അതാ ഏതായാലും അത് ഐസൊന്നും ആയിട്ടില്ല. ബാക്കി ചുറ്റോടുള്ള മൗണ്ടൈൻസൊക്കെ ഫുൾ ഐസ്. നമ്മളെ അതാ കാറിൽ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. നമുക്കൊരു മണിക്കൂറാണ് തന്നിട്ടുള്ളത്. നമുക്ക് ആ ലേക്കിൻ്റെ അടുത്തേക്കൊക്കെ പോവാം. ഓക്കെ, അപ്പോൾ എയ്റ്റ് ട്വൻറ്റി ഫൈവ് ആണ്. നയൻ ട്വൻറ്റി ഫൈവിന് ഇവിടെ എത്താനാണ് പറഞ്ഞിട്ടുള്ളത്. എട്ടര മണി ആയതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നും എത്തിയിട്ട് തുടങ്ങിയിട്ടില്ല ഇവിടെ. അത് മാത്രമല്ല, സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്നുള്ളൂ. കുറച്ചുകൂടി ലൈറ്റ് ഉണ്ടെങ്കിൽ ഒന്നുകൂടിയും നല്ല ഭംഗി ഉണ്ടാവുമായിരുന്നു. ഇവിടെ ഫോട്ടോ എടുക്കാൻ ആരെ കിട്ടുമോ നോക്കണം. നമ്മളെ കൂടെ വന്ന ടീം പോരട്ടോ. നമ്മൾ ആ ടൂറിസ്റ്റ് ഗൈഡും വലിയൊരു വലിയൊരു ഫ്രണ്ട്ലി അല്ല. അതുപോലെ തന്നെ കൂടുതലുള്ള ആ ഫാമിലിയും. താഴെ ഏതായാലും കുറച്ച് ആളുകൾ അവിടെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, ചില ഫാമിലീസ്.
ഓ, അടിപൊളി കേട്ടോ. നമുക്കൊരൊറ്റ പ്രശ്നം എന്താ പറയുക, കുറച്ച് നേരത്തെ ആയി പോയി വന്നത്. നമ്മൾ സണ്ണിങ്ങനെ പൊന്തി വരുന്നുള്ളൂ. ഹായ്. അവിടെയൊക്കെ കാണാം കുറച്ച് സെക്യൂരിറ്റീസും ഗാർഡ്സിനൊക്കെ അപ്പുറത്ത് കാണാം. കാരണം ഇത് ബോർഡർ ഏരിയയെ കൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റാണ്. നമ്മൾ വേറെ പ്രശ്നം എന്താ അറിയുക, ഇപ്പോൾ രാവിലെ അതിനെക്കൊണ്ട് സണ്ണ് അവിടെ നിന്നാണ് വരുന്നത്. നമ്മൾ ഇവിടെ നിന്നിട്ട് ശരിക്കും ഈ ഒരു ഇവിടെ ഒരു പാറക്കല്ല് കാണാം, അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കാണ്ട് നല്ല അടിപൊളിയായിരിക്കും ബാക്ക്ഗ്രൗണ്ട്. പക്ഷേ സണ്ണ് ബാക്കിൽ അതിനെക്കൊണ്ട് ഫോട്ടോ രാവിലെ എടുക്കുമ്പോൾ അത്ര ഒരു ഭംഗി ഉണ്ടാവില്ല. നമ്മൾ കുറച്ചുകൂടി ഒരു ഉച്ച സമയത്ത് അല്ല വൈകിട്ടൊക്കെ വരാണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും. ഞാനൊന്നും കൂടി താഴേക്ക് വന്നപ്പോഴാട്ടോ ഇതിൻ്റെ കളറൊക്കെ കറക്റ്റ് കാണുന്നത്. ഒരു ടർക്കോയിഷ് ബ്ലൂ കളറാണ്. ഇപ്പം അധികം സൺലൈറ്റ് ഇല്ലാത്തതിനെ കൊണ്ടാണ്. ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി ഭയങ്കര അടിപൊളിയായിരിക്കും ഈ ലേക്ക്. ഫുള്ള് മൗണ്ടെയിൻസ് ആട്ടോ. ഇതിനെ കണ്ടോ, കറക്റ്റ് നാല് ഭാഗത്തും മൗണ്ടെയിൻസ്, അതിന് മിഡിലായിട്ടുള്ള ഒരു ലേക്ക്, ടർക്കോയിഷ് ബ്ലൂ കളറുള്ള ഒരു ലേക്ക്. അതാണ് അൽമാത്തി ലേക്ക്, നാച്ചുറൽ ഡാം. അതായത് ഇതിൽ കുളിക്കാനോ കുളി പോയിട്ട് നമുക്കൊന്നും ഇറങ്ങാൻ പോലും പറ്റില്ല. ഇതിൽ ഇവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ അതിനെ കൊണ്ടായിരിക്കണം. ഇവിടെ അധികമൊന്നും ആളുകളെ കാണുന്നില്ല. ഞാൻ വന്നപ്പം തന്നെ ഒരു മൂന്നോ നാലോ ഫാമിലീസ് മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇപ്പം അവരെയും കാണുന്നില്ല, അവരൊക്കെ പോയി. സമ്മറിലൊക്കെയാണ് വരണമെങ്കിലേ ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒന്നും കൂടി ഇവിടെ ഈ ബ്ലൂ കളറ് ലേക്ക്, ചുറ്റോടം ഗ്രീന് മൗണ്ടെയിൻസ്. ഞാനിവിടെ ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് നോക്കണം. ഒറ്റയ്ക്ക് അതിനെ കൊണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. അവിടെ ആരുമില്ല, നമുക്ക് പറ്റിയ ഒരാളെയും കാണുന്നില്ല. അവിടെ ആരുമില്ലാത്ത വലിയ അടിയായിപ്പോയി. നല്ല അടിപൊളി ഏരിയ ആയിരുന്നു. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ആരുമില്ല അവിടെ. നല്ല അടിപൊളി പോയിൻ്റൊക്കെ ഉണ്ട് കണ്ടോ അവിടെ. ആ പാറക്കല്ലിൻ്റെ മുകളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫോട്ടോ ആയിരിക്കും. നല്ല കുഴങ്ങി ഞാൻ തിരിച്ച് മുകളിലേക്ക് പോവാ. ഓ, മുകളിലേക്ക് കയറാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. സ്നോനെ കൊണ്ട് സ്ലിപ്പറിയാ. നമ്മ ഓ, നമ്മളെ വണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നയൻ തേർട്ടി ആയി. ഇവിടെ വരാണെങ്കിൽ ഏകദേശം നല്ല സണ്ണുള്ള സമയം, അതായത് മുകളിൽ നല്ല ഉച്ച സമയത്തൊക്കെ വരുന്നതായിരിക്കും നന്നാവാ. ഒന്നെങ്കിലും നല്ല ഭംഗിയുണ്ടാവും ആ ലേക്കിന്, ആ ടർക്കോഷ് ബ്ലൂ കളറൊക്കെ കിട്ടും. നമ്മൾ ബിഗ് ലേക്ക് അൽമാദിൻ്റെ ഒന്നും തിരിച്ചിട്ട് വണ്ടിയിൽ നേരത്തെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത് അവിടെ തന്നെ എത്തി. ഇപ്പോൾ പത്ത് മണി ആവുന്നുള്ളൂ. കണ്ടോ, ഒരുപാട് ആളുകൾ ഇപ്പോഴാണ് പോകുന്നത്. ശരിക്കും ഇതിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ പത്ത് മണീൻ്റെ ശേഷമാണ്. നല്ല സൺലൈറ്റൊക്കെ ഉണ്ടാകുമ്പോഴേ ആ ലേക്കിൻ്റെ ഭംഗി വരുള്ളൂ. ഇത് ഏഴര മണിക്ക് തന്നെ പോയി, അവിടെ ആരുമില്ല, സണ്ണുമില്ല, ആ ലേക്കിൻ്റെ അത്ര ഒരു ഭംഗി എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എപ്പോൾ പോവുകയാണെങ്കിൽ ഒരു നല്ല സണ്ണി ആവുന്ന ടൈമിൽ പോയാൽ നന്നാവും. നമ്മൾ ശരിക്കും ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ആളും നമ്മളതേ മൈൻഡ്, അല്ലെങ്കിൽ നമ്മൾ ആ ടൂർ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളൊക്കെ കൂട്ടത്തിലുണ്ടെങ്കിൽ നല്ല അടിപൊളി, അവിടെ നല്ല ലൊക്കേഷനൊക്കെയാണ്. നമ്മളിങ്ങോട്ട് വന്ന ടൈമും അതുപോലെ തന്നെ നമ്മളെ കൂട്ടത്തിലുള്ള ആൾ, നമ്മൾ ആ ടൂറിസ്റ്റ് ഗൈഡാവട്ടെ, അതുപോലെ തന്നെ ഫാമിലി ആവട്ടെ, നമ്മളെ ഡ്രൈവർ അവിടെ ഇറക്കി അയാൾ പോയി എന്നല്ലാതെ പിന്നെ ഫാമിലി എത്ര ഒരു ഫോട്ടോ വീഡിയോ എടുക്കുന്ന ടൈപ്പല്ല തോന്നുന്നു. അവരോട് ചോദിക്കാനും പറ്റുന്നില്ല. ഓ, നമ്മൾ അവിടെയാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെയൊക്കെ ഒരു ചെക്ക് പോയിൻ്റാണ്, അവിടെയൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ട് ആളുകൾ. അപ്പോൾ തിരിച്ച് റൂമിലെത്തി. ബിഗ് അൽമാദിയിലേക്ക് ഇന്ന് കണ്ടോ, ഒന്ന് ഫ്രഷ് ആവാനും വേണ്ടിയിട്ട് ഇപ്പോൾ റൂമിലെത്തി. അതിനിപ്പോൾ പതിനൊന്ന് മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമ്മളെ രാവിലത്തെ ട്രിപ്പ് കഴിഞ്ഞ് ഏഹ് ഇനി ഒന്ന് ഫ്രഷ് ആവാം, കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇവിടെ Green Bazar ഉണ്ട്. അന്ന് ഞാൻ ലാസ്റ്റിൽ അവിടെ പോയപ്പോൾ അവിടെയൊക്കെ ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ഒന്ന് അത് നമുക്ക് വിസിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ റെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പം സമയം ഒരു മണി. ഒരു മണി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഓൾമോസ്റ്റ് വൈകി വൈകുന്നേരം ആവുന്ന പോലെയാണ്. കാരണം ഇവിടെ നാലേകാലൊക്കെ ആകുമ്പോൾ തന്നെ സൺസെറ്റാണ്. നാലര നാലേകാലാകുമ്പം തന്നെ സൺസെറ്റാണ്. അപ്പോൾ ഈ ഏരിയയിലുള്ള ഏകദേശം സ്ഥലങ്ങളൊക്കെ ഞാൻ പോയി. സെൻട്രൽ പാർക്ക്, കത്തീഡ്രല്, അതുപോലെ അർബത്ത് സ്ട്രീറ്റ്. അന്ന് മിസ്സായത് ഈ Green Bazar മാത്രമാണ്. അന്ന് അവിടെ പോയപ്പോൾ അത് ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ നേരെ ഇനിയിപ്പോൾ അതാണ് ഇവിടെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചത്. ഹോട്ടലിൽ നിന്നും ഏകദേശം ഒന്നേകാ കിലോമീറ്ററാണ് കാണിക്കുന്നത് ഗ്രീൻ ബസാറിലേക്ക്. അപ്പം നടക്കാം, നമ്മളെ സെൻട്രൽ പാർക്കിൻ്റെ ഉള്ളിൽ കൂടി തന്നെ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഗ്രീൻ ബസാറിലെത്തും. എൻ്റെ ഫിഫ്ത്ത് ഡേ ആണ് ഇവിടെ ഇന്ന്, ഫിഫ്ത്ത് ഡേ. നാളെ സിക്സ്ത് ഡേ റിട്ടേൺ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഫോർ നൈറ്റ് ഫൈവ് ഡേയ്സ് തന്നെ ധാരാളം. അതായത് നമ്മൾ വന്ന അന്ന് ഇവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. രാത്രി വേണമെങ്കിൽ അർബാ സ്ട്രീറ്റിലൊക്കെ പോവാം. പിന്നീടുള്ള മൂന്ന് ദിവസം ഇവിടെയുള്ള അത്യാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ കാണാം. അഞ്ചാമത്തെ ഡേ നമ്മൾ ഇവിടുന്ന് എക്സിറ്റ്. അതാണ് ശരിക്കും ഇവിടെ പെർഫെക്റ്റ്.
നമുക്ക് സെൻട്രൽ പാർക്കിലൂടെ വേണം ആ റോഡിൻ്റെ എൻഡിലെത്താൻ. അവിടെയാണ് ഗ്രീൻ ബസാറൊക്കെ ഉള്ളത്. ഞാൻ ഈ സെൻട്രൽ പാർക്കിൽ മൂന്നാമത്തെ തവണയാണ് വരുന്നത്. ഇതോ ഗ്രീൻ ബസാർ, ഇതാണ് ഗ്രീൻ ബസാർ. അതായത് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഒരു ബസാറാണ്. ഒരുവിധം സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. പുറത്ത് കംപ്ലീറ്റ് സോവനീസും അതുപോലെ ഡ്രസ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കുന്ന സ്ഥലം. ഇതാണ് മോനെ ഗ്രീൻ ബസാർ. ഉണ്ടോ? എല്ലാ തരം സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഓരോരുത്തര് ഇങ്ങനെ കാണുമ്പം തന്നെ വിളിക്കുന്നുണ്ട്. കണ്ടോ ആപ്പിളിൻ്റെ ഒക്കെ വലിപ്പം കണ്ടില്ലേ? വലിയ ആപ്പിള്. Kazakhstan ആപ്പിളിൻ്റെ നാടാണല്ലോ. അതാണ് ഇവിടെ മിക്കവാറും ആപ്പിള് കാണുന്നത് എല്ലാ ഭാഗത്തും. ആ ഇവിടെ ഫുള്ള് മീറ്റ് കണ്ടോ, മീറ്റ്. ഇതെന്താ സാധനം? ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് ലിവറ്. ഇത് കவ்വിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളാണോ? കവ്വാണോ അല്ലെങ്കിൽ ഹോസാണോ? ഇതാ ഗോട്ട്. ഇതൊക്കെ ഓക്സാണോ അല്ല ഹോസാണോ? ഇത് കണ്ടോ ഇവിടെയൊക്കെ തൂങ്ങിക്കിടക്കണത്. ഒരു ആനിമലിന്റെ ബോഡിയിൽ എന്തൊക്കെ ഉണ്ടോ തോല് വെച്ചിട്ട് ബാക്കിയൊക്കെ അവിടെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കാണുന്നു. ഇതൊക്കെ എന്താണിത്? ഇവിടൊക്കെ കണ്ടില്ലേ ഹോസ് മീറ്റ്, ഏ പിന്നെ കവ്, ഗോട്ട്, പലതരം മീറ്റ് ഉണ്ട് ഇവിടെ.
ഇവിടെ കംപ്ലീറ്റ് മിൽക്ക് ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. Milk item, butter, butter, cheese, milk, അങ്ങനത്തെ സംഭവങ്ങൾ കണ്ടോ. ക്യാമലിൻ്റെ മിൽക്ക് ഉണ്ട്, കൗവിൻ്റെ മിൽക്ക് ഉണ്ട്, പിന്നെ ഹോസിൻ്റെ മിൽക്ക് ഉണ്ട്. അപ്പം ഞാനിതാ ഒന്ന് ഹോസിൻ്റെ മിൽക്ക് വാങ്ങി നോക്കി. ഇതൊക്കെ എവിടെയെങ്കിലും ഇവിടെയൊക്കെ അല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ആയ് പുളിക്കിന് ഹോസ് മിൽക്ക് നമ്മൾ മോരൊക്കെ കുടിക്കുന്ന പോലെ ഉണ്ട്. ഞാനാണ്ട വലിയ ബോട്ടിലായി പോയി വാങ്ങിയത്. ആ സാധാ മിൽക്ക് വാങ്ങിയാൽ മതിയായിരുന്നു. ഞാൻ ഇതാ ഈ ഗ്രീൻ ബസാറിന് ഇറങ്ങി അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച്. ഇപ്പോൾ സമയം മൂന്ന് മണിയായി. ഇന്ന് നേരെ തിരിക്കുകയാണ്. എന്താ ഭക്ഷണം കഴിക്കണം, എന്നിട്ട് നേരെ റൂമിലേക്ക് പോകണം. അങ്ങനെ ഞാൻ എൻ്റെ റൂമിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം വൈകിട്ട് ഏഴ് മണി. ഇന്നത്തെ കറക്കെല്ലാം കഴിഞ്ഞ് ഇതോടുകൂടി അഞ്ചാമത്തെ ദിവസവും ഇവിടെ അവസാനിക്കുകയാണ്. നാളെ ആറാമത്തെ ദിവസം നമ്മൾ ഇവിടുന്നും ബായ് പറയാണ്. നാളെ ഉച്ചയ്ക്ക് ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്യുക, നേരെ എയർപോർട്ട്. ഓക്കെ, ഇവിടെ ശരിക്കും നാല് ദിവസം മതി. നാല് ദിവസം ധാരാളമാണ് കാണാൻ, അത്രക്കുള്ളതുള്ളൂ. പിന്നെ ഞാനൊരു ദിവസം കൂട്ടി എടുത്തുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഈ അസ് Kazakhstan Kazakhstan എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അൽമാട്ടിയിലാണ് ആളുകൾ വരുന്നത്. അൽമാട്ടി മെയിൻ അസ്താനാണ്. അപ്പോൾ ഈ വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, അതുവരെ ടേക്ക് കെയർ, ബൈ.